കോട്ടയം യാത്രയുടെ ഓർമ്മയുമായി ഞാൻ നേരെ കോട്ടക്കലേക്ക് പോയി. ഒരുപക്ഷെ ജോലി കിട്ടിയാലും ഇല്ലെങ്കിൽ തന്നെയും നല്ലൊരു ഓർമ്മ മനസ്സിലും കൊണ്ടാട്ടാണ് ഞാൻ അന്ന് വീട്ടിലെത്തിയത്. അവിടുത്തെ വിശേഷങ്ങൾക്ക് ശേഷം ഞാൻ എൻ്റെ ബാക്കി വെച്ച വർക്കുകൾക്കായി അനന്തപുരിയിലേക്ക് മടങ്ങുകയായിരുന്നു. മനോരമയിൽ ജോലി കിട്ടിയിരുന്നെങ്കിലും ഇല്ലെങ്കിലും അവിടെ നിന്നും ലഭിച്ച ആ സ്വീകാര്യത തന്നെ ഒട്ടേറെ ഉണ്ടായിരുന്നു. തുടർന്ന് തലസ്ഥാന നഗരിയിൽ പഴയ ലാവണത്തിൽ ഞാൻ കർമ്മപഥത്തിൽ ഇരിക്കവേ ഏകദേശം ഒരു മാസം കഴിഞ്ഞപ്പോൾ തികച്ചും അവിചാരിതമായി വീട്ടിൽ നിന്ന് ഫോൺ വരികയായിരുന്നു. മലയാള മനോരമയിൽ നിന്ന് ഒരു ലെറ്റർ വന്നിട്ടുണ്ടെന്നും എൻ്റെ അഭിപ്രായ പ്രകാരം തന്നെ അവരത് പൊട്ടിച്ചു നോക്കിയപ്പോൾ അത് ഒരു അപ്പോയിൻമെൻറ്റ് ഓർഡറായിരുന്നു. ജീവിതത്തിൽ കേൾക്കാൻ ആഗ്രഹിച്ച ആരും കൊതിച്ചു പോകുന്ന അനർഘ നിമിഷം. ഉടൻ തന്നെ തിരുവനന്തപുരത്തു നിന്നും അല്ലെങ്കിൽ തിരുവനന്തപുരത്തിനോട് യാത്ര പറഞ്ഞ് കിട്ടിയ ട്രെയിനിൽ കോട്ടക്കലേക്ക് എത്തുകയായിരുന്നു. കൃത്യമായി പറഞ്ഞാൽ അച്ഛൻ്റെയും അമ്മയുടെയും മടിയിലേക്ക് എത്തുക ആണ് എന്ന് പറയുന്നതായിരിക്കും നല്ലത്. കാരണം അവരുടെ പ്രാർത്ഥനയും അവരുടെ മോഹവും എല്ലാം ഇതിൽ അല്ലെങ്കിൽ ഇതിൻ്റെ ഭാഗമാണല്ലോ. തുടർന്ന് ഇൻ്റർവ്യൂ കഴിഞ്ഞതിന് ശേഷമുള്ള അവരുടെ സെലക്ഷനിൽ ഞാൻ ഭാഗമായി എന്ന് ഉള്ള ആ ലെറ്ററിലെ പരാമർശം പല ഉരി വായിച്ച് മനസ്സംതൃപ്തി അടഞ്ഞ് ജോയിനിങ്ങിൻ്റെ ഡേറ്റ് ജൂൺ ആദ്യവാരത്തിലെ ഒരു ദിവസമായിരുന്നു. ജൂൺ 1 എന്നാണ് എൻ്റെ ഓർമ്മ. അന്ന് കോട്ടയത്തേക്ക് പോകാനുള്ള എല്ലാ ഒരുക്കങ്ങളും മനസ്സുകൊണ്ട് അപ്പോഴേ എടുത്തു കഴിഞ്ഞിരുന്നു. അന്നേ ദിവസത്തിന് ഒരു പ്രത്യേകത കൂടി ഉണ്ടായിരുന്നു. മെയ് 30-ാം തീയതി എൻ്റെ അച്ഛൻ കോട്ടക്കൽ ആര്യവൈദ്യശാലയിൽ നിന്നും റിട്ടയർ ചെയ്യുന്ന ദിവസമാണ്. അച്ഛൻ്റെ ദീർഘമായ ആര്യവൈദ്യശാല സേവനത്തിന് ശേഷം ആ മെയ് മാസം 30-ാം തീയതി അച്ഛനവിടെ യാത്രയപ്പാണ്.
ആ മെയ് മാസം 30-ാം തീയതി തന്നെയാണ് എനിക്ക് കോട്ടയത്തേക്ക് വണ്ടി കയറേണ്ട ദിവസവും. അതായത് ജൂൺ 1-ാം തീയതി മകന് മലയാള മനോരമയിൽ ജോയിൻ ചെയ്യണം. തലേന്ന് അച്ഛൻ കോട്ടക്കൽ ആര്യവൈദ്യശാലയിൽ നിന്ന് റിട്ടയർ ചെയ്യുന്നു. അച്ഛൻ്റെ യാത്രയയപ്പ് അതുകൊണ്ട് തന്നെ അച്ഛന് എന്നെ അനുഗമിക്കാൻ കഴിഞ്ഞില്ല. അച്ഛൻ്റെ യാത്രയയപ്പ് യോഗത്തിൽ ആയുർവേദത്തിൻ്റെ കുലപതിയായ ഡോക്ടർ PK Warrier എന്ന് പറയുന്ന കൃഷ്ണൻകുട്ടി വാര്യർ പരാമർശിച്ച ഒരു വാചകം ഞാൻ ഇന്നും ഓർക്കുന്നു. ലോകത്ത് വളരെ അപൂർവം അച്ഛന്മാരാണ് ഇത്തരം ഭാഗ്യവാന്മാരുണ്ടാവുക. ഗംഗാധരൻ ഇന്ന് നമ്മുടെ ആര്യവൈദ്യശാലയിൽ നിന്ന് വിരമിക്കുന്നു. അദ്ദേഹത്തിൻ്റെ മകൻ ഇന്ത്യയിലെ ഏഷ്യയിലെ ഏറ്റവും വലിയ പത്രസ്ഥാപനത്തിൽ കോട്ടക്കലിൻ്റെ തന്നെ അഭിമാനമായി ജോയിൻ ചെയ്യാൻ പോകുന്നു. അച്ഛനുള്ള യാത്രാമംഗൾക്കൊപ്പം തന്നെ എനിക്കുള്ള അനുഗ്രഹത്തിൻ്റെ ഒരു സമ്മേളനം കൂടിയായിരുന്നു അച്ഛൻ്റെ ആ യാത്രയയപ്പ് യോഗം. ആ പുണ്യവും ഏറ്റുവാങ്ങി ആണ് അന്ന് രാത്രി ഞാൻ കോട്ടയത്തേക്ക് വണ്ടി കയറിയത്. വണ്ടിയിൽ യാദൃച്ഛികമായി എൻ്റെ വീടിൻ്റെ അയൽവാസി ശാസ്ത്ര സാഹിത്യ പരിഷത്തിൻ്റെ മുൻനിരക്കാരിലൊരാളായ MS Mohanan എന്ന് പറയുന്ന മോഹനൻ മാഷും ഭാര്യ ശോഭ ടീച്ചറും യാദൃച്ഛികമായിട്ടെങ്കിലും പന്തളത്തേക്കുള്ള യാത്രാമധ്യേ ആ ട്രെയിനിൽ എനിക്കൊപ്പമുണ്ടായിരുന്നു. ഒരുപക്ഷെ അവരാണ് മലയാള manorama എന്ന മഹാപ്രസ്ഥാനത്തെക്കുറിച്ച് ഇവിടുന്ന് അങ്ങോളം എന്നോട് ഒട്ടേറെ കാര്യങ്ങൾ എനിക്ക് മാർഗനിർദ്ദേശങ്ങൾ തന്നതും ആ പ്രസ്ഥാനത്തിൻ്റെ മഹിമയെക്കുറിച്ചിട്ട്, വലിപ്പത്തെക്കുറിച്ചിട്ട്, പത്രധർമ്മത്തെക്കുറിച്ച് എന്നോട് ആദ്യമായി സംസാരിച്ചത്. തുടർന്ന് ഞാൻ കോട്ടയത്തെത്തുകയും അടുത്ത ദിവസം മലയാള മനോരമയുടെ തൊട്ടു മുൻപിലുള്ള ഹോട്ടലിലായിരുന്നു താമസം ഏർപ്പാടാക്കിയിരുന്നത്. അതിരാവിലെ തന്നെ സർവേശ്വരനെ പ്രാർത്ഥിച്ച്, സർവോപരി അമ്മ അച്ഛൻ മനസ്സിൽ ധ്യാനിച്ച് തെളിഞ്ഞ മനസ്സോടെ നിറഞ്ഞ മുഖത്തോടെ മലയാള manorama അങ്കണത്തിലേക്ക് ഞാൻ വലത്തുകാൽ വെച്ച് കയറുന്നു. റിസപ്ഷനിലേക്ക് പ്രവേശിച്ചപ്പോൾ എന്നെ സ്വീകരിക്കാൻ അവിടെ ശുഭ്രവസ്ത്രധാരിയായ പ്രായമായ വെള്ള മുടി പൂർണ്ണമായും നരച്ച വെള്ള ഷർട്ടിട്ട വെള്ളമുണ്ടെടുത്ത സുസ്മേത വദനായ ഒരു മനുഷ്യനുണ്ടായിരുന്നു.
ഒരു വേള കേട്ടറിഞ്ഞ മാത്രം അറിവുണ്ടായിരുന്ന സാക്ഷാൽ KM Mathew ആണെന്ന് തന്നെ കരുതി അദ്ദേഹത്തെ തൊട്ട് വന്ദിക്കാൻ ഒട്ടും മടിയുണ്ടായിരുന്നില്ല. എനിക്കൊപ്പം അവിടെ കൃത്യസമയത്ത് ഹാജരായ പേരിൽ ആ കൊല്ലത്തുനിന്ന് പുനലൂരിൽ നിന്നുള്ള RS Iyer, അതുകൂടാതെ ആലുവ സ്വദേശിയായ രാജൻ M Thomas, ഞങ്ങൾ 3 പേർക്കുമാണ് അന്ന് അപ്പോയിൻമെൻറ്റ് ഓർഡർ വന്നതെന്നും 3 പേരും യഥാസമയം അവിടെ ഹാജരായിരുന്നു. 3 പേരെയും ഞങ്ങളെ മുകളിലേക്ക് ആനയിച്ചത് ആ സൗമ്യമായി ചിരിച്ചുകൊണ്ട് ഞങ്ങളെ വരവേറ്റ ആ അദ്ദേഹമായിരുന്നു. അപ്പോഴും മനസ്സിൽ KM Mathew sir എന്ന് പറയുന്ന മഹാപ്രതിഭയാണെന്നുള്ള വിശ്വസിക്കാനാവാത്ത, പറയാൻ പോലും കഴിയാനാവാത്ത സന്തോഷത്തിൽ ഞങ്ങൾ മുകളിലേക്ക് അദ്ദേഹത്താൽ ആനയിക്കപ്പെടുകയായിരുന്നു. മുകളിൽ എഡിറ്റോറിയൽ വിഭാഗം എന്ന ബോർഡിന് അരികിൽ ഫോട്ടോഗ്രാഫി വിഭാഗം എന്ന സെക്ഷനിലേക്കാണ് അദ്ദേഹം ആദ്യം ഞങ്ങളെ കൊണ്ടുപോയത്. അവിടെ സീറ്റിൽ നിന്ന് എണീറ്റ് ഞങ്ങളെ വരവേറ്റത് സാക്ഷാൽ MK Varghese സാറും വിക്ടർ ജോർജുമായിരുന്നു. വിക്ടർ സ്വസിദ്ധമായ ശൈലിയിൽ ഞങ്ങളെ 3 പേരെയും സുസ്വാഗതം നൽകി ക്യാബിനിലേക്ക് ആനയിച്ചു. എല്ലാ മംഗളം നേരുന്നു എന്ന് പറഞ്ഞ ആ ഞങ്ങളെ കൊണ്ടുവന്ന അദ്ദേഹവും തിരിച്ച് പോയി. അപ്പോൾ സ്വാഭാവികമായിട്ടും കണ്ണ് നിറഞ്ഞിരുന്നു. കാരണം അത്രയും വലിയ ഒരു സ്വീകരണം. സ്വാഭാവികമായിട്ടും എന്താണ് പറയാൻ അല്ലെങ്കിൽ പറയേണ്ടത് എന്നറിയാതെ മടിച്ചു നിന്ന ഞാൻ വിക്ടർ സാറിനോട് ചോദിച്ചു, ഈ സാറല്ലേ KM Mathew? അപ്പോൾ വിക്ടർ ജോർജ് പറഞ്ഞൊരു കാര്യമുണ്ട്, ഇതല്ല KM Mathew sir എന്ന് പറയുന്ന ആൾ ഇദ്ദേഹമല്ല, ഇത് ചാക്കോച്ചൻ അങ്ങനെ എന്തോ ഒരു പേര് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ കൃത്യമായിട്ടിപ്പോൾ ഓർമ്മയിൽ വന്നില്ല. KM Mathew പിന്നെ അച്ചായൻ എന്നാണ് പറയുക. അച്ചായൻ്റെ സമകാലികനായിട്ടുള്ള ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും നോക്കുന്ന ഓൾറൗണ്ടറായിട്ടുള്ള ചേട്ടനാണ് എന്ന് പറഞ്ഞു. എന്തായാലും ആ ഒരു സംഭവം മനസ്സിൽ ഇപ്പോഴും മായാതെ മറയാതെ ഉണ്ട്. തുടർന്ന് വിക്ടർ ഞങ്ങളെ എഡിറ്റോറിയലിലെ ഓരോ സ്ഥലവും കൊണ്ടുപോയി പരിചയപ്പെടുത്തി, മാനേജ്മെൻറ്റ് പ്രതിനിധിയെ പരിചയപ്പെടുത്തുന്നു, MDയുടെ റൂമിൽ കാണിച്ചു. തുടർന്ന് തോമസ് ജേക്കബ് സാറ് അന്നത്തെ എഡിറ്റോറിയൽ വിഭാഗത്തിൻ്റെ മുഖ്യധാരയിൽ നിന്നുണ്ടായിരുന്ന തോമസ് ജേക്കബ് സാറിനെ കൂടാതെ Jose Panachippuram sir, Mathew sir തുടങ്ങിയവരുൾപ്പെടെ കേട്ട മാത്രം അറിവുള്ള മഹാന്മാരുടെ ശ്രേണിയെ ഓരോരുത്തരെയായി പരിചയപ്പെടുത്തി ഫോട്ടോ ഡിവിഷനിലേക്ക് വീണ്ടും കൊണ്ടുവന്ന് അദ്ദേഹം 3 പേർക്കും ഓരോ ക്യാമറ മലയാള മനോരമയുടെ പ്രതിനിധീകരിച്ച് വർഗീസ് സാർ അകത്തുനിന്ന് കൊണ്ടുവന്ന FM2 3 പേർക്കും ഏൽപ്പിക്കുകയായിരുന്നു. ഇനി നിങ്ങളുടെ ആയുധം ഇതാണ്, ഇതുകൊണ്ടായിരിക്കട്ടെ നിങ്ങളുടെ ഇനിയുള്ള കാലം തുടങ്ങാൻ എന്ന് പറഞ്ഞ് FM2 ഏൽപ്പിക്കുകയും കൂടെ കൊഡാക്ക് 400 ASA film റോളും ഒരു ബണ്ടിൽ കൊണ്ടുവച്ചിട്ട് വേണ്ടതെടുത്തോളാൻ പറഞ്ഞ് ഏൽപ്പിക്കുകയായിരുന്നു. സത്യത്തിൽ അന്ന് ഇന്ദു ഫിലിം, ഇൽഫോർഡ് ഫിലിം എന്ന വില കുറഞ്ഞ ഫിലിമുകൾ മാത്രം കണ്ട എനിക്ക് കൊഡാക്ക് ഇമ്പോർട്ട് ചെയ്യുന്ന കൊഡാക്ക് എന്ന ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫിലിം അന്ന് തന്നെ 400 രൂപയോളം വില മതിക്കുന്ന ആ ഫിലിം എടുത്തപ്പോൾ തന്നെ എന്തിനില്ലാത്ത ആഹ്ലാദം തോന്നി. തുടർന്ന് അദ്ദേഹം ഞങ്ങളെ നയിച്ചത് ഡാർക്ക് റൂമിലേക്കാണ്. തൊട്ട് പിറകിലെ സജ്ജമാക്കിയ വലിയ ഹാൾ റൂം മുഴുവൻ ബ്ലാക്ക് കർട്ടൻ ഇട്ട് മൂടി അതിൻ്റെ മുൻപിലുള്ള ഡോർ തുറന്ന് ആയിരുന്നു ഡാർക്ക് റൂമിലേക്ക് പ്രവേശിച്ചിരുന്നത്. വളരെ വിശാലമായ ഡാർക്ക് റൂമിൽ പ്രിൻ്റ് ചെയ്യാൻ വലിയ 2 എൻലാർജർ ഉണ്ടായിരുന്നു. ഞാനൊക്കെ കണ്ടു പഠിച്ച കൊച്ചു എൻലാർജർ പോലെ ഉള്ളതല്ലാത്ത ഒട്ടേറെ സാങ്കേതിക സംവിധാനങ്ങളുള്ള 2 എൻലാർജർ. അതുകൂടാതെ വിക്ടറിൻ്റെ ചോദ്യം ഒന്നായിരുന്നു, ഡാർക്ക് റൂം വർക്ക് അറിയാമോ എന്ന്. തീർച്ചയായും എന്ന് പറഞ്ഞ് വിക്ടർ ജോർജ് ഒരു ഫിലിം റോൾ എടുത്ത് അവിടെ ബാക്കി വന്ന ഒരു ഫിലിം റോൾ കയ്യിൽ തരികയും അദ്ദേഹം കൂടെ കയറി ആ ലൈറ്റുകൾ ഓഫ് ചെയ്ത് ചുവന്ന വെളിച്ചത്തിൽ ലോഡ് ചെയ്ത് പ്രോസസ്സ് ചെയ്യാൻ നിർദ്ദേശിക്കുകയായിരുന്നു. സ്പൈറലിൽ ആ ഫിലിം ലോഡ് ചെയ്ത് ബൗളിൽ നിക്ഷേപിച്ച് ലൈറ്റ് തെളിയിച്ച് വിക്ടറിനെ ഏൽപ്പിച്ചു. വിക്ടർ പറഞ്ഞു, അവിടെ നിരത്തിയ 4 ട്രേ. വിക്ടർ ചോദിക്കാതെ തന്നെ ഞാൻ പറഞ്ഞു, ഇത് ഡെവലപ്പർ, ഇത് വാട്ടർ, ഇത് ഹൈപ്പോ, എഗെയിൻ വാട്ടർ. അപ്പോൾ വിക്ടർ പറഞ്ഞു, സയൻസ്, ഇതിൻ്റെ സയൻസ് അറിയാമല്ലോ ഉണ്ണിക്ക്. ഞാൻ പറഞ്ഞു, അറിയാം, അത്യാവശ്യം ഇതിൻ്റെ സയൻസ് അറിയാം. കെമിക്കൽ കൂട്ടായിരുന്നു ഡെവലപ്പർ എന്ന് പറയുന്ന പ്രോസസ്സിങ്. ഈ ഡെവലപ്പർ ഈ ബാരലിൽ മുക്കി നിശ്ചിത സമയം കഴിഞ്ഞിട്ട് വേണം അതിൻ്റെ ഡെവലപ്പിംഗ് കഴിഞ്ഞ ശേഷം ഈ വെള്ളത്തിൽ കഴുകി അതിൻ്റെ കെമിക്കൽ പോകാൻ വേണ്ടിയിട്ട് ഹൈപ്പോയിൽ നിക്ഷേപിക്കുന്ന രീതി. അത് കഴിഞ്ഞ് വെള്ളത്തിലും കഴുകി അവിടെ ഡ്രയർ ഒരുക്കിയിരുന്നു. ടെമ്പറേച്ചർ ഉൾപ്പെടെയുള്ള എല്ലാ സംവിധാനങ്ങളും. എന്നെ സംബന്ധിച്ച് ഡാർക്ക് റൂം എന്ന് പറഞ്ഞാൽ ഞാൻ ഏറെ വർഷക്കാലം അഭ്യസിച്ച ഒരു കളരിയായതുകൊണ്ട് തന്നെ എന്നെ സംബന്ധിച്ച് വളരെ ഈസിയായിരുന്നു. ഒരു വ്യത്യാസം മാത്രം, ഞാൻ ചെറിയ കുടുസുമുറിയിൽ അവിടെയും റെഡ് വെളിച്ചമായിരുന്നു, ഇവിടെയും റെഡ് വെളിച്ചം തന്നെയാണ്. അങ്ങനെയാണല്ലോ വെളിച്ചം കടത്തിവിടാതെ ബ്രോമൈഡിന് ഉപയോഗിക്കുക സാധാരണ റെഡ് വെളിച്ചമാണ്. ഇന്നത്തെ തലമുറയ്ക്ക് അറിയാത്തതും അതുതന്നെയാണ്. 3 തരം ഗ്രേഡ് പേപ്പറിൻ്റെ ഒരു കെട്ട് തന്നെ അവിടെ ഉണ്ടായിരുന്നു. സ്പെഷ്യൽ, സോഫ്റ്റ്, നോർമൽ എന്നീ ഗ്രേഡുകളും ആയി ആ ഡാർക്ക് റൂം എല്ലാ അർത്ഥത്തിലും ഒരു ലാബ് തന്നെയായിരുന്നു. ആ ലാബിലെ എല്ലാവിധ ഫെസിലിറ്റീസും എന്നെ സംബന്ധിച്ച് വളരെ സുപരിചിതമായിരുന്നു. ആദ്യ ദിവസം ഞാൻ ടെസ്റ്റിന്, അല്ല ടെസ്റ്റ് എന്ന വാക്കല്ലല്ലോ ശരി, ഞാൻ ഇനി മനോരമയുടെ പ്രതിനിധിയാണല്ലോ, വിക്ടർ തിരുത്തിയതാണ്, പറഞ്ഞത് ഞാനല്ല. ടെസ്റ്റിന് പോയി കഴിഞ്ഞ് വരുമ്പോൾ എന്ന് പറഞ്ഞത് ഇനി ടെസ്റ്റല്ലല്ലോ, അപ്പോൾ നിങ്ങൾ ഇന്ന് മുതൽ manorama കുടുംബം അംഗമാണ്, ഈ കുടുംബത്തിലെ ഈ കിച്ചൺ നിങ്ങൾക്കുള്ളതാണ്, എല്ലാം ഇവിടെ നിന്ന് തുടങ്ങുന്നു എന്ന് പറഞ്ഞ് ഉണ്ണി കോട്ടക്കലിന് ഒരു കസേര ചൂണ്ടിക്കാണിച്ച് എന്നെ അവിടെ, എനിക്കൊപ്പം RS അയ്യരെയും രാജൻ എം തോമസിനെയും 3 പേർക്കും അവിടെ ഒരു ഇരിപ്പിടം ഒരുക്കിത്തരികയായിരുന്നു. വരും ദിവസങ്ങളിൽ ഞങ്ങൾ 3 പേര് എന്നുള്ള 2 പേരെ മനോരമയിലുണ്ടാവൂ എന്ന് തീരുമാനമായി. കാരണം കോട്ടയത്തുള്ളവരാണ്, അവർക്ക് മനോരമയിൽ കണക്ഷൻ കാണും, എൻ്റെ കാര്യം ഏതാണ്ട് തീരുമാനമായി എന്ന് പറഞ്ഞു. സത്യത്തിൽ മനസ്സിൽ അറിഞ്ഞോ അറിയാതെയോ ഒരു ചെയ്യാത്ത ഒരു തെറ്റിന് ആദ്യത്തെ മനസ്സിലെ ഒരു ഇടിത്തി വീഴുകയായിരുന്നു.